ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീഫ് വരട്ടിയ റെസിപ്പി നോക്കിയാലോ. അപ്പം ബീഫ് വരട്ടിയത് എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ അല്ലേ? അപ്പം നമുക്ക് ബീഫ് വരട്ടിയതിൻ്റെ ഒരു റെസിപ്പി നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫ്, ഒരു 3/4 കിലോ ഉണ്ടാവും ബീഫ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു 4 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇത് കുരുമുളക്, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക കൂടി പൊടിച്ചെടുത്താണ്. ഗരം മസാല അല്ല, ഇത് മാത്രമായിട്ട് പൊടിച്ചെടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഈ ഗരം മസാല ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാത്തിലും ഇതന്നെ ചേർക്കുന്ന, ബിരിയാണി എല്ലാത്തിലും. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. എനിക്കിവിടെ ടൈമില്ല. ഞാൻ പിന്നെ കുറച്ചൊരു കയ്യിലുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ബീഫിലുണ്ടാവും, എന്നാലും കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു, ഒരു കയ്യിലുള്ള അത്രയും. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർക്കേണ്ടതാണ്, അപ്പോൾ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്ത് ഉരുളിയുടെ നടുവിലിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ പേസ്റ്റിൻ്റെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാൻ ചാൻസിന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ കൂടിയുള്ള പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് കുറച്ച് ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇതിൽ ഈ ഗ്രേവിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് ഇവിടെ എരിവ് എല്ലാവർക്കും നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഇത്രയധികം ചേർക്കുന്നത്, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമുക്കത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോടുക്കനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണ്ട, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. നമുക്കിത് വെള്ളം വറ്റുന്നവരെ നന്നായി ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കാം. ബീഫ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പൊടിച്ച പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതാണ്, ഇഷ്ടമുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ബീഫ് ഇവിടെ ആവശ്യത്തിന് ഡ്രൈ ആയിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആയിട്ടില്ല, എന്നാലും ആവശ്യത്തിന് ഡ്രൈ ആയിട്ടുണ്ട്. ഇടയ്ക്ക് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ബീഫ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പാകത്തിലാണ് എടുക്കുന്നത്. കാരണം ഇവിടെ കുറച്ചൊരു ഈ ഒരു പാകത്തിലാണ് എല്ലാവർക്കും ഇഷ്ടം. കുറച്ച് നനവുള്ള ഒരു പാകത്തിൽ, ഭയങ്കര ഡ്രൈ ആയത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാകത്തിലാണ് എടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇനിയും ഡ്രൈ ആക്കാം. അപ്പോൾ നല്ല ഒരു മൊരിഞ്ഞിട്ട് വരും. ഞാൻ ഈ ഒരു പാകത്തിലാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ബീഫ് വരട്ടിയത് നല്ല ടേസ്റ്റ്, നല്ല എല്ലാ ഇതിലും ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറ്, പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് പത്തിരി. കുറച്ച് നനവുള്ളതുകൊണ്ട് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാം. നല്ല ഡ്രൈ ആക്കേണ്ടവർക്ക് നല്ല ഡ്രൈ ആക്കാം. അപ്പം നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.